ഉം.
നല്ല ടേസ്റ്റ് ഇല്ലേ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട് ശരിക്കും icecream. ഉം.
നല്ല ടേസ്റ്റ്, അടിപൊളി.
ഉം.
ശരിക്കും icecream. ഇനി നമുക്ക് ഹോട്ടലിൽ പോയി ഒന്നും കഴിക്കണ്ട, icecream ഇവിടെ തന്നെ ഉണ്ടാക്കാം.
ഉം. അതന്നെ,
എപ്പോ തോന്നുന്നു അപ്പോഴൊക്കെ.
അപ്പോഴൊക്കെ ഉണ്ടാക്കാം. വളരെ സിമ്പിളാ അല്ലേ?
ആ,
എന്നാ പിന്നെ ഉണ്ടാക്കണത് കാണിച്ചാലോ?
ഐസ്ക്രീമാണ്.
ആ icecream ആദ്യം തന്നെ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ custard പൗഡർ തണുത്ത പാലിൽ ഒന്ന് കലക്കി വെക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് പാല്, തണുത്ത പാല് നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ, അത് കലക്കി വെക്കാനായിട്ട്. പുഡിങ് ഉണ്ടാക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒട്ടും കട്ടയും തരിയും ഒന്നുമില്ലാണ്ട് നന്നായിട്ട് വൃത്തിയായിട്ട് കലക്കി വെക്കണം കേട്ടോ. പുഡിങ് ഉണ്ടാക്കുമ്പോൾ ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെയാണ് ആ വീഡിയോയിൽ നമ്മൾ ചെയ്തതുപോലെ തന്നെ. ഇനി നമ്മൾ ഒരു ഒരു ഗ്ലാസ് പാല് നമ്മൾ കാച്ചുകയാണ്. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കലക്കി വെച്ച ആ custard പൗഡറിൻ്റെ ബാറ്റർ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ആ പാലും ബാറ്ററും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി വരുമ്പോൾ തന്നെ, തിളച്ച് വരുമ്പോൾ തന്നെ ഇങ്ങനെ കുറുകി കുറുകി വരും. അത്യാവശ്യം നന്നായിട്ട് കുറുകിയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, icecream ഇന് കുറുകിയത് നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. പഞ്ചസാര ഒരു കപ്പ്, അത് ഇവിടെ എല്ലാവർക്കും മധുരം icecream ഇനൊക്കെ അത്യാവശ്യം നല്ല മധുരം വേണ്ടത് കൊണ്ട് ഇടണമെന്നേ ഉള്ളൂ. അതൊക്കെ ആവശ്യത്തിന് അവരവരുടെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പാല് കാച്ചുമ്പോൾ തന്നെയാണ് നോർമലി ഞാൻ പഞ്ചസാര ആഡ് ചെയ്യാറ്. ഇന്നിപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തു എന്ന് ആലോചിച്ചാലും കുഴപ്പമില്ല. പൊടിച്ച പഞ്ചസാര ആയതുകൊണ്ട് അലിയാൻ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ എങ്ങാനും മറന്നു പോയാലും ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞോലും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് അത്യാവശ്യം കട്ടയായി എന്ന് തോന്നുന്നവർക്ക് ഒന്ന് ജസ്റ്റ് നമ്മുടെ ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് സാധാരണ ഈ ഒരു പരുവത്തിലാവും. ഇപ്പം എൻ്റെ ഭയങ്കരമായിട്ടൊന്നും കുറുകിയിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്യണില്ല. ഇത് കുട്ടികളുള്ളപ്പോൾ ഉണ്ടാക്കിയതാ പ്രശ്നം. ഇവിടെ പുഡിംഗ് ആണെങ്കിലും icecream ആണെങ്കിലും ഈ ഒരു ബാറ്റർ റെഡിയാവുമ്പോൾ തന്നെ അവർ ഇത്തിരി തരുമോ ഇത്തിരി തരുമോ ചോദിച്ച് ബഹളമാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ. ഇത് ഓൾറെഡി നമ്മുടെ custard പൗഡർ വാനിലയുടെ ഫ്ലേവർ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഇതിന് തന്നെ വളരെ ഭയങ്കര സ്വാദാണ് വാനിലയുടെയും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ ഒരു ഇത്തിരി ഇത്തിരി ഈശയെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കും കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മറ്റേ പുഡിങ്ങിന് ബീറ്റ് ചെയ്യണ പോലെ ഭയങ്കര ക്രീമി ഒന്നും ആക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കിട്ടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ പുഡിങ്ങിനെടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ ഈ ഇപ്പോൾ ഉള്ള ഈ ഒരു ഇത്. അതുകൊണ്ട് ഞാനത് ഫുള്ള് എടുക്കാം, ഇനി അത് വച്ചേക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് എടുക്കുകയാണ്. നമുക്ക് icecream ഇനായതുകൊണ്ട് ഇത് കൂടിയാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും.
വിപ്പിംഗ് ക്രീം നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് കുറച്ച് തരുമോ?
ഇത് കളയോ? ഇത് കളഞ്ഞോളോ?
എനിക്ക് തരുമോ അത്?
ഇവിടെ എടുത്തിരിക്കുന്ന ഈ വിപ്പിംഗ് ക്രീം ഓൾറെഡി മധുരം ഉള്ളതാണ്. ഇനിയിപ്പോൾ മധുരം ഇല്ല വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലും കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യണം കേട്ടോ. ക്രീമിനെ പുഡിങ്ങിൻ്റെ പോലെ ഒരുപാട് നേരം ബീറ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. പുഡിങ്ങിന് ഒരുപാട് നേരം എന്നല്ല, എന്നാലൊന്ന് കുറച്ചുകൂടി ക്രീമി ആയിക്കഴിഞ്ഞാൽ മുകളിലിങ്ങനെ ക്രീം നമുക്ക് കഴിക്കണ പോലെയായിരുന്നല്ലോ എന്നാൽ പുഡിങ്ങിനായിരുന്നപ്പോൾ. പക്ഷേ icecream ഇന് നമുക്ക് അങ്ങനെ ക്രീമി സ്ട്രക്ചർ വേണ്ടാത്തത് കൊണ്ട്, ഭയങ്കരമായിട്ട് ക്രീമി വേണ്ടാത്തത് കൊണ്ട് അത്യാവശ്യം ഒന്ന് അടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ തന്നെ ധാരാളമായി. ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒക്കെ തന്നെ അടിച്ചാലും ധാരാളം കേട്ടോ. ഞാനൊരു മൂന്നാല് മിനിറ്റ് അതാ ഇപ്പം അടിച്ചു കഴിഞ്ഞു. ഇനി ഞാനിതിലേക്ക് നമ്മുടെ നേരത്തെ എടുത്തു വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അതും കൂടി കൂട്ടിയിട്ട് ഇതിൻ്റെ കൂടെ അടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്നും കൂടി അത് ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കട്ടയൊന്നും ഇല്ലാണ്ടിരിക്കും. ഇതിപ്പോൾ ഓൾറെഡി ഇതിൽ വലിയ കട്ടകളൊന്നും ആയിട്ടില്ല, നല്ല കറക്റ്റ് പാകത്തിനായിട്ട് കിട്ടിയത് കൊണ്ട് ഞാൻ അടിക്കണില്ല എന്നേ ഉള്ളൂ.
നിക്ക് നിക്ക് നിക്ക്.
എനിക്ക്
ഏതാ പാത്രം? രണ്ട് പാത്രം എന്നൊക്കെ അടിക്കും. അയ്യോ തരാം. എടുത്തോണ്ട് പോയി.
ഇപ്പോൾ ഇതാ ഇത് ഏകദേശം രണ്ടും ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു രണ്ട് മൂന്ന് തുള്ളി വാനില എസൻസും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യാണ്. icecream അല്ലേ, ഓൾറെഡി custard പൗഡറിൻ്റെ ഇതിന് വാനിലയുടെ ഫ്ലേവർ ഉണ്ട്, എങ്കിലും കുറച്ചും കൂടി ഫ്ലേവേഴ്സ് കുട്ടികൾക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ് കേട്ടോ. ഒരു മൂന്ന് ഡ്രോപ്സ് വാനില എസൻസ് ഒക്കെ മതിയാവും. നമ്മളിപ്പോൾ വീഴാത്തത് കൊണ്ട് ഒന്ന് കുടഞ്ഞപ്പം രണ്ട് മൂന്നെണ്ണം കൂടിയെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കളർ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി അടിക്കാം. അതല്ല വെച്ചാൽ നമുക്ക് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ചും അതേപോലെ ബദാം, പിസ്ത, കശുവണ്ടി ഇതെല്ലാം ഒന്നും കൂടി പൊടിച്ചിട്ടൊക്കെ വേണമെങ്കിൽ ഇതിലിട്ടിട്ടൊക്കെ വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാം. ഉള്ളി ഇടയിൽ വേണമെങ്കിൽ ഇട്ടിട്ട് ടേസ്റ്റിന് കൂട്ടാം. നമ്മൾ പക്ഷേ ഇതൊന്നും ചെയ്യണില്ല. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് പെട്ടെന്ന് വേണം, ഇതൊന്നും വേണ്ട, കടിക്കാനൊന്നും വേണ്ട, ജസ്റ്റ് icecream പോലെ തന്നെ മാത്രം മതി എന്നുള്ളത് കൊണ്ട് നമ്മൾ വേഗം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ വലിയ ഷെഫൊന്നല്ല, പക്ഷേ എനിക്ക് എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനും തിക്കറായിട്ടുള്ള ബാറ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മണിക്കൂർ ധാരാളം മതിയാവും നമുക്ക് icecream ആയിട്ട് കിട്ടാൻ. പക്ഷേ ഇത്രയും ഒരു ലൂസ് ഉണ്ട് വെച്ചാൽ നമുക്ക് ഒരു കുറച്ചും കൂടി നേരം കൂടുതൽ നമുക്ക് വയ്ക്കേണ്ടി വരും കേട്ടോ ഫ്രീസറിൽ. എന്ന് എന്ന് വെച്ചാലും പ്രശ്നമൊന്നുമില്ല. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടണത് ശരിക്കും സ്കൂപ്പായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല ക്രീമി icecream തന്നെയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അതിന് ഒരു ടേസ്റ്റിനും ടെക്സ്ചറിനും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. The period of വയ്ക്കണ ആ ഒരു സമയം, ഫ്രീസറിൽ വയ്ക്കണ ആ സമയം മാത്രമേ ഇത് വ്യത്യാസം വരുള്ളൂ. ഇതിപ്പോൾ ദേ ഞങ്ങൾ നൈറ്റ് ഫുള്ള് വെച്ചു. എന്നിട്ട് ഞങ്ങളിതേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു icecream കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ഇതാ നല്ല icecream ആയിട്ട് തന്നെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വാവ്, നല്ല ഭംഗിയില്ലേ? ശരിക്കും icecream.
ഇവിടെ ഒരെണ്ണം വെച്ചോ, ഇവിടെ
ഓക്കെ, ഭംഗിയുള്ള icecream സ്കൂപ്സ് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ? കറക്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലേ?
സൂപ്പർ.
ആ, അപ്പം അമ്മ icecream ഉണ്ടാക്കാൻ അമ്മയ്ക്ക് അറിയാലോ, ഇനി കടയിൽ നിന്ന് മേടിക്കണ്ടല്ലോ.
അടിപൊളി അടിപൊളി. എപ്പോഴും ഉണ്ടാക്കി തന്നെ. ആ ശരിയാ.
ആ അതെ. ഇപ്പം എക്സ് എക്സാം എപ്പം എന്താ പരിപാടി ഇപ്പോൾ?
Exam.
Exam revision holidays, അതിൻ്റെ ഇടയിൽ icecream ഉണ്ടാക്കല അമ്മയ്ക്ക് മക്കൾക്ക്.
അടിപൊളി അടിപൊളിയാ അടിപൊളി.
അടിപൊളിയാ, ശരിക്കും അടിപൊളിയാ.
സത്യം.
അതെ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.